ഹലോ ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ബിരിയാണിയാണ് ചെയ്യാൻ പോണേ. ബിരിയാണി എന്ന് പറഞ്ഞാൽ നോൺ വെജ് അല്ല, വെജാണ്. പക്ഷെ നോൺ വെജിൻ്റെ ഗുണങ്ങളൊക്കെ ഉള്ള ഒരു വെജ് ബിരിയാണി. എന്നുവെച്ചാൽ നമ്മൾ സോയാബീൻ വെച്ചിട്ടാണ് ബിരിയാണി ചെയ്യാൻ പോണേ. നോൺ വെജ് കഴിക്കാത്തവർക്ക് സോയാബീൻ ബിരിയാണി നല്ലതാണ്. നോൺ വെജിൻ്റെ സെയിം പ്രോട്ടീനും അതൊക്കെ സോയാബീനിലുണ്ട്. അപ്പോൾ നമുക്ക് സോയാബീൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് സോയാബീൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് സോയാബീൻ ഏകദേശം ഒരു നൂറ് ഗ്രാമിൻ്റെ അടുത്ത് സോയാബീൻ എടുത്തിട്ടുണ്ട്. അതിനെ നമ്മളിനി തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ട് കുതിർത്തി എടുക്കണം. പിന്നെ നമ്മൾ ഒരു രണ്ട് കപ്പ് അരി, ഈ ഈ ഒരു ഇതിൽ രണ്ട് കപ്പ് അരി എടുത്തിട്ടുണ്ട്. ബിരിയാണിയുടെ റൈസാണ്, ലോങ് റൈസാണ് ബിരിയാണിയുടെ ഇന്ത്യ ഗേറ്റിൻ്റെ എടുത്തേക്കണത്. ഇപ്പോൾ നമുക്ക് ചെറിയ റൈസായാലും ഏതായാലും കുഴപ്പമില്ല, നമ്മൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ് ഞാൻ എടുത്തേക്കണത്. പിന്നെ നമ്മൾ അതിലേക്കൊരു മൂന്ന് സവാള നീളനരിഞ്ഞത്, പിന്നെ ഒരു മൂന്ന് തക്കാളി നീളനരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചതച്ചത്. ഇഞ്ചി ഒരു വലിയ കഷ്ണം, വെളുത്തുള്ളി ഒരു പത്ത് പതിനഞ്ച് അല്ലി, പിന്നെ ഒരു മൂന്ന് പച്ചമുളകും കൂടി ചതച്ച് വെച്ചതാണ്. പിന്നെ നമുക്ക് ഒരു ഇത് സർവസുഗന്ധി കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള കാരണം ഞാൻ എടുത്തതാണ്. സർവ സുഗന്ധിയുടെ ഇല ഒരെണ്ണം, പിന്നെ പുതിനയുടെ ഇല, പിന്നെ നമുക്ക് വേണ്ടത് മറ്റേ മുഴുവനായിട്ടുള്ള ഗരം മസാല. രണ്ട് വലിയ ഏലക്ക എടുത്തിട്ടുണ്ട്, മൂന്ന് ചെറിയ ഏലക്ക, ഒരു കഷ്ണം പട്ട, ഒരു അര കാ ടീസ്പൂണ് കുരുമുളക്, ഒരു നാലോ അഞ്ചോ ഗ്രാമ്പു. ഇത്രയാണ് നമ്മൾ വറുത്തിടാൻ. പിന്നെ അതിലേക്ക് വറുത്തിടാനായിട്ട് അതിൻ്റെ കൂടെ പിന്നെ നമ്മളൊരു അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ പെരുംജീരകം, അതും നമ്മൾ വറുത്ത് എണ്ണ നെയ്യിൽ മൂപ്പിച്ചിട്ടാണ് പിന്നെ ബാക്കി ചെയ്യുക. പിന്നെ അതിലേക്ക് വേണ്ടി നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യണം. അപ്പം അതിലേക്ക് വേണ്ടിയിട്ട് മസാല വേണം. നമുക്കൊരു മൂന്ന് മൂന്നര ടീസ്പൂണ് മറ്റേ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂണ്, ഗരം മസാല ഒരു ടീസ്പൂണ്, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ തൈര്. മാരിനേറ്റ് ചെയ്യാൻ നമുക്ക് തൈര് വേണം. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അത് നമ്മൾ മാരിനേറ്റ് ചെയ്യുന്നതിലേക്ക് ചേർക്കും. അപ്പോൾ ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. പിന്നെ ആവശ്യത്തിന് പാകത്തിന് വെള്ളം. ഞാനിപ്പോൾ ഇവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ സോയാബീൻ ഒന്ന് തിളപ്പിച്ച് എടുക്കണം. അപ്പോൾ ഒന്ന് കുതിർത്തി എടുക്കണം. നമ്മൾ ഈ സോയാബീൻ കുതിർത്തി മറ്റേ എടുക്കുന്നതിൽ നമുക്ക് കുറച്ചൊരു വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാം. ഫ്ലേവർ ഒന്ന് അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് തിളച്ച് അതിലേക്ക് ഇടുമ്പോൾ നമുക്ക് ആ ഫ്ലേവർ ഒരു ഒരു സ്വല്പം തൈരും, ഒരു സ്പൂൺ തൈരും നമ്മൾ പിന്നെ ഒരു ലേശം ഉപ്പും ആഡ് ചെയ്യുന്നുണ്ട്. ഇത്രയും നമ്മൾ ആഡ് ചെയ്തിട്ടാണ് അതിലേക്കാണ് സോയാബീൻ ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പം അതിലേക്ക് പിടിക്കും കുറച്ച്.
ഒന്ന് തിളച്ച് വന്നാൽ നമുക്കിതിനെ ഊറ്റിയെടുക്കാം. നമ്മളിതിലേക്ക് നെയ്യും നല്ലെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ടാട്ടോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ റിഫൈൻഡ് ഓയിലാണെങ്കിൽ റിഫൈൻഡ് ഓയിൽ എടുക്കാം, നല്ലെണ്ണയുടെ സ്ഥാനത്ത് റിഫൈൻഡ് ഓയിൽ എടുത്താലും കുഴപ്പമില്ല. അപ്പം ഇത് തിളച്ചു, ഞാനിത് ഓഫാക്കാൻ പോവാണ്. ഇനി ഇതൊന്ന് നമുക്ക് തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കണം, പിഴിഞ്ഞെടുക്കണം. അപ്പം നമ്മൾ ഈ സോയാബീൻ തിളപ്പിച്ച് ഊറ്റി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. വല്ലാതെ പിഴിയണ്ട, ഒന്ന് വെള്ളം കളഞ്ഞെടുത്താൽ മതി. അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ ഉപ്പ്, മസാല, മറ്റേ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി നമുക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ. ഇനി തൈര് ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് പുതിനയുടെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് പൊട്ടിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനൊന്ന് വറുത്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നല്ലെണ്ണ എടുത്തേക്കാം കേട്ടോ. അതിൽ നമുക്ക് കുറേശ്ശെ ഇട്ടിട്ടൊന്ന് മൊരിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കറി പോലെ ആക്കണത്. ആദ്യം തന്നെ ഇതിനൊന്ന് കുറച്ച് കുറച്ചിട്ടിട്ട് വറുത്തെടുക്കണേ. ഒരുപാട് എണ്ണ വേസ്റ്റ് ആക്കണ്ടാക്കിട്ടാണ്. ഇതൊന്ന് മൂത്ത് വരണം ചെറുതായിട്ട്. അത് ഇത് വറുത്ത് ഇത്ര ഇത്ര ആവണ്ടു കേട്ടോ. ചെറു നമ്മൾ ബിരിയാണി ഉണ്ടാക്കാനല്ലേ, അപ്പൊ ഒരുപാട് ഇങ്ങനെ ക്രിസ്പി ഒന്നും ആവണ്ട. അപ്പൊ ഇങ്ങനെ വറുത്ത് പോരുക. അത് മറ്റേ ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ വറുത്തെടുത്തിട്ട് നമുക്ക് ബിരിയാണിയുടെ ചെയ്യാം. അപ്പൊ അതേ ഉള്ളി വറുത്ത് മാറ്റുന്നുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് ഗരം മസാലകൾ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പെരുംജീരകം, ഒരു അര ടീസ്പൂൺ കേട്ടോ. കുറച്ച് ജീരകം, അതും ഒരു അര ടീസ്പൂൺ. ഒന്ന് ഇതിലേക്ക് നമ്മളത് ഈ സർവസുഗന്ധി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നിങ്ങനെ ചീന്തിയിട്ട് ഇട്ട് കൊടുക്കും. ഇതിലേക്ക് നമുക്ക് ഉള്ളി തീ കൂട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി ഇടുമ്പോൾ നമ്മൾ തീ കൂട്ടി വെക്കണം, അല്ലെങ്കിൽ ഉള്ളി മൂക്കില്ല. അതിലേക്ക് ഇനി നമ്മൾ ഈ ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. അതിന് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും ചതച്ചതിട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വരട്ടെ. ഇതേ ഒരുവിധം ഒന്ന് അതിൻ്റെ അതിലേക്ക് നമ്മൾ ഇതേ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചത്. അത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി എപ്പോഴും ആദ്യം ആഡ് ചെയ്ത് കൊടുക്കും ചിലര്. പക്ഷെ അത് പിന്നീട് ചെയ്യണത് നല്ലതെന്ന് വെച്ചാൽ ആ ഫ്ലേവർ കറക്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ഉള്ളി ഒന്ന് വാടിയതിന് ശേഷം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒക്കെ നല്ലൊരു ഫ്ലേവർ കിട്ടും നമുക്ക്. ആദ്യം ഇടുമ്പോൾ എന്താ വെച്ചാൽ വല്ലാണ്ട് അങ്ങോട്ട് മൂത്ത് പോകും. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഈ തക്കാളി ഒന്ന് അതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് ഒന്ന് ഉടഞ്ഞ് ഗ്രേവി ഇതായിട്ട് വരണം. അത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതേ മസാലകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ബാക്കി മല്ലിപ്പൊടി എടുത്ത് വെച്ചതിൻ്റെ ബാക്കിയാണത്. ഗരം മസാല, മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് തൈരും കൂടി നമുക്ക് ആഡ് ചെയ്ത്, തൈര് ഓൾറെഡി നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ ഒരു ലേശം കൂടി ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ മസാല ഒന്ന് മൂത്തിട്ട് നമുക്ക് സോയാബീൻ ഇട്ട് കൊടുക്കാം. ഇതേ ഉപ്പ് ഒരു ലേശം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കുറേശ്ശെ മറ്റേ ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ ഇട്ടിരുന്നു. തീ ഒന്ന് കുറയ്ക്കാം നമുക്ക്. ഇനി സോയാബീൻ ഇട്ട് കൊടുക്കാം. ഒന്ന് സോയാബീനിൽ മസാലയൊക്കെ ഒന്ന് പിടിക്കണം. അപ്പൊ നമ്മൾ ലേശം വെള്ളം കൂടി ഇതിലേക്ക് ചേർത്തിട്ട് സ്വല്പം വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ അരി അരി നമ്മൾ സെപ്പറേറ്റ് വേവിച്ചിട്ടില്ല, നമ്മളിത് തന്നെയാണ് വേവിക്കുന്നത്. കുറച്ച് പുതിനയുടെ ഇല, നമ്മൾ രണ്ട് കപ്പ് അരി എടുത്തേക്കണം. അപ്പം നമ്മൾ ഒരു നമ്മൾ ഈ കപ്പിലാണ് അരി എടുത്തത്. അപ്പം ഇത് തന്നെ ഒരു നാല് കപ്പ് വെള്ളം കൂടി ഒഴിച്ച് മൂന്നര മൂന്നേമുക്കാൽ കപ്പ് ഒഴിച്ചിട്ടുള്ളൂ, അധികം ആവണ്ടെന്ന് വെച്ചിട്ടാണ്. ബാക്കി ഉപ്പും കൂടി നമ്മൾ അതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ബാക്കി ഇതൊക്കെ പുതിന ഇതൊക്കെ ലാസ്റ്റിൽ നമുക്ക് നമ്മളത് ഇത് എല്ലാം ഇട്ട് ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. തീ ഒരു മീഡിയം ഇതിലാണ് ഫ്ലെയിം വെച്ചേക്കണേ. ഇത് വേവട്ടെ. നമ്മുടെ ഇത് സോയാബീൻ ബിരിയാണി ഇത് നല്ല മസാലയും ഒക്കെ ആയിട്ട് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, എന്ത് പാകമായി വന്നിട്ടുണ്ട്. നല്ല മസാലയൊക്കെ ഉണ്ട്. ഇതിൽ ഒന്നുമില്ലെങ്കിലും വെറുതെ കഴിക്കാതെ നല്ലോണം മസാലയൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമ്മളത് ബൗളിലേക്ക് മാറ്റുമ്പോൾ നമുക്ക് കുറേശ്ശെ അണ്ടിപ്പരിപ്പൊക്കെ ഇടയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
ഞാൻ ഇത് ഓഫാക്കുകയാണ്, തീ ഓഫാക്കി. ആദ്യം നമ്മളൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ലോയിലേക്ക് ആക്കണം. എന്നിട്ട് ആ ലോ ഫ്ലെയിമിൽ ഇരുന്ന് വെന്ത് വരണം. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല മസാലയൊക്കെ ഉണ്ട്. സ്പൈസി സോയാബീൻ ബിരിയാണി ഉണ്ട്. അത് നല്ല സോയാബീൻ ബിരിയാണി അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ബിരിയാണിയാണ്. ഇപ്പം നോൺ വെജ് കഴിക്കാത്തവർക്കും ഇത് ട്രൈ ചെയ്യാം. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം എൻ്റെ ചാ കുക്കിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻസ് അറിയിക്കണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. അപ്പോഴേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.